എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's foodnotes പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് ഒരു സോസാണ് ചെയ്ത് കാണിക്കാൻ പോകുന്നത്, lemon butter garlic sauce. അപ്പോൾ ഇതൊരു സോസാണെന്ന് പറഞ്ഞാലും ഇത് ഒരുപാട് റെസിപ്പീസിൻ്റെ കൂടെ നന്നായിട്ട് ചേരുന്ന റെസിപ്പിയാണ്. കാരണം നമ്മൾ ചിക്കൻ ഗ്രില്ല് ചെയ്താൽ, ഫിഷ് ഗ്രില്ല് ചെയ്താൽ, റോസ്റ്റ് ചെയ്ത ചിക്കൻ, റോസ്റ്റ് ചെയ്ത ഫിഷ്, അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിലെല്ലാം പോകുന്ന ഒരു സ്വയംഭൻ സോസാണ് lemon butter garlic sauce. സ്നാക്സിൻ്റെ കൂടെയൊക്കെ ഒരു ഡിപ്പായിട്ട് യൂസ് ചെയ്യാനും ഈ സോസ് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്കിന്ന് lemon butter garlic sauce എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനകത്ത് ചേർക്കാനായിട്ട് കോൺഫ്ലവർ, അപ്പം ക്വാണ്ടിറ്റി നിങ്ങൾ മാറ്റുവാണെങ്കിൽ അതനുസരിച്ച് എല്ലാത്തിൻ്റെയും ക്വാണ്ടിറ്റി ആ റേഷ്യോയിലങ്ങ് മാറ്റിയാൽ മതി. കോൺഫ്ലവറിന് പകരം നമുക്ക് മൈദാമാവ് വേണമെങ്കിൽ ഉപയോഗിക്കാം, പക്ഷെങ്കിൽ കോൺഫ്ലവറാണ് കുറച്ചുകൂടെ ആരോഗ്യം. അപ്പോൾ ഇതിനകത്ത് കുറച്ച് വെള്ളം അതൊന്ന് ഒഴിച്ച് കലക്കി വെച്ചേക്കണം. ഇതും കൂടെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇതിവിടെ റെഡിയാക്കി വെച്ചിരുന്നാൽ മതി. ഇനിയും ലെമൺ ഗാർലിക് സോസ് ഉണ്ടാക്കാൻ തുടങ്ങാം. Ingredients ലിസ്റ്റെല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. തീ കത്തിച്ചു, അതിലേക്ക് ബട്ടർ ഇട്ടു. ഇതാദ്യം ഒന്ന് ഉരുക്കിയെടുക്കണം. നമുക്ക് ചെറിയ തീയിൽ ചെയ്താൽ മതി, ഒരു മീഡിയം ഫ്ലെയിമിൽ. നമുക്കിത് ആവശ്യത്തിന് ഉണ്ടാക്കി വെച്ചാൽ മതി. ഇനി അതല്ല കൂടുതൽ ചെയ്ത് വെക്കുവാണെങ്കിൽ അത് ഫ്രീസറിനകത്തോട്ടൊന്നെടുത്ത് ഒരു കുഞ്ഞു ബോട്ടിലിനകത്തെടുത്ത് ഫ്രീസറിൽ വെച്ചിരുന്നാൽ മതി. ബട്ടർ നന്നായിട്ട് ഉരുകി വരുന്ന ഉടനെ നമുക്ക് വളരെ പൊടിയായിട്ടരിഞ്ഞ വെളുത്തുള്ളി ഇടാം, ഗാർലിക്. ഇനി ഇതൊന്ന് റോസ്റ്റ് ചെയ്ത് വരണം. ബട്ടർ നമുക്ക് സോൾട്ടഡോ അൺസോൾട്ടഡോ ഉപയോഗിക്കാം. അപ്പോൾ സോൾട്ടഡ് ഉപയോഗിക്കുകയാണെങ്കിൽ പിന്നീട് ഉപ്പിടുന്നത് വളരെ സൂക്ഷിച്ച് വേണം. വെളുത്തുള്ളി ഇങ്ങനെ ഒരു ബ്രൗൺ കളറായി വരുന്നുണ്ട്. അവിടെ ഇവിടെ പതയുന്നതുകൊണ്ട് കാണത്തില്ല. ചെറുതായിട്ടെന്താ ഇങ്ങനൊരു ലൈറ്റ് ബ്രൗൺ ആയി കഴിയുന്നുണ്ട്. നമുക്കതിനകത്തേക്ക് ചോപ്പ് ചെയ്ത Parsley ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരല്പം ഫ്ലേക്ക്ഡ് ചില്ലീസ്, അത് നമുക്കൊരു ഫ്ലേവർ വരാനായിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. എരി ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. പിന്നെ അതുപോലെ തന്നെ ഇത് വൈറ്റ് പെപ്പറാണ്. വൈറ്റ് പെപ്പർ നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ ബ്ലാക്ക് പെപ്പർ പൗഡർ ഇട്ട് കൊടുത്താൽ മതി. ഈ Parsley ഒന്ന് Parsley ലീഫ് നമ്മൾ ഇട്ടതും ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ആവണം, കരിഞ്ഞു പോകാതെ നോക്കണം. ആ പാഴ്സ്ലിയുടെ ഇല അത് റോസ്റ്റായി കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലവർ ഒഴിക്കാം. അതിൻ്റെ ഒരു കളറും തിക്നെസ്സും ഒന്ന് കൺസിസ്റ്റൻസി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടാണ് നമ്മളത് ഒഴിക്കുന്നത്. അപ്പോൾ തിക്കായിട്ട് വരും. ഇതിലേക്ക് നമുക്ക് നാരങ്ങാ നീരൊഴിക്കാം. സോസ് ഓൾമോസ്റ്റ് റെഡിയായി. ഇതിനകത്തേക്ക് ഒരല്പം ഉപ്പ്, അത് ഈ നാരങ്ങാ നീരൊഴിക്കുന്ന അനുസരിച്ചാണ് അതിൻ്റെ ഉപ്പിൻ്റെ കാര്യം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. സോൾട്ടഡ് ബട്ടർ ആണെങ്കിൽ അതും കെയർഫുൾ ആയിരിക്കണം. ഒടുവിൽ ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. നമുക്കിതിലേക്ക് ഒരല്പം ഒലിവെണ്ണയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ Lemon butter garlic sauce റെഡിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാര്യം ഇതിൻ്റെ കൂടെ ചേരുന്ന അക്കമ്പനിമെൻറ്റ്സ് തയ്യാറാക്കുമ്പോൾ ഈ സോസും കൂടെ ഒന്ന് ചെയ്ത് നോക്കുക. സാലഡ് ഡ്രസ്സിങ്ങിന് ഇത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മൾ സ്റ്റെർ ഫ്രൈ വെജിറ്റബിൾസ് യൂസ് ചെയ്യുമ്പോൾ അതിനും ഡ്രസ്സിങ്ങായിട്ട് ഈ സോസ് ഉപയോഗിക്കാം. അങ്ങനെ വളരെ നല്ലൊരു റെസിപ്പിയാണിത്. ചാനലിൽ ഒരുപാട് റെസിപ്പീസ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. ഇഷ്ടപ്പെട്ടുവെങ്കിൽ അതിന് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.